കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പി സംസ്ഥാന ഘടകത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിൽ വ്യാപക മതപരിവർത്തനമെന്നാണ് സുരേന്ദ്രന്റെ Facebook പോസ്റ്റിൽ വിമർശനം. സംവരണ മണ്ഡലത്തിൽ ജയിക്കുന്നത് നാമധാരി പട്ടികജാതിക്കാർ മാത്രമെന്നും പ്രതികരിക്കുന്നു. chhattisgarh ഇലെ കന്യാസ്ത്രീകളെ ബി ജെ പി സംസ്ഥാന ഘടകം പിന്തുണച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് വിമർശനം. വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഇതിലിപ്പോൾ കെ സുരേന്ദ്രന്റെ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാ ചർച്ചയാവുകയാണ്. സംസ്ഥാന നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖറിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. നിർബന്ധിത വ്യാപക മതപരിവർത്തനം കേരളത്തിൽ ഉണ്ട് എന്ന രീതിയിലാണ് കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, നാമധാരി പട്ടികജാതിക്കാരാണല്ലോ മണ്ഡലത്തിൽ ജയിക്കുന്നതെന്ന് അധിക്ഷേപിക്കുന്ന രീതിയിൽ കൂടിയാണ് ആ പരാമർശമായി വരുന്നത്.
വിനീത, തീർച്ചയായും chhattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുക്കപ്പെട്ട സംഭവത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം, സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമായിട്ടും കന്യാസ്ത്രീകളെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന് പറയുന്നു. അനൂപ് ആന്റണിയെ chhattisgarh ഇലേക്ക് അയക്കുന്നു. ഇത്തരം നീക്കങ്ങൾ ആർ എസ് എസിനോടും ഹിന്ദു ഐക്യവേദിയോടുമൊക്കെ അനുഭാവമുള്ള ഒരു വിഭാഗം ബി ജെ പി നേതൃത്വത്തിന് വലിയ തോതിൽ എതിർപ്പുണ്ട്. അത് കെ സുരേന്ദ്രൻ പരസ്യപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ കേരളത്തിൽ സംവരണ മണ്ഡലത്തിൽ, പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ പോലും മത്സരിക്കുന്നത് പേരിൽ മാത്രം പട്ടികജാതിക്കാരായിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷിന്റെയും പി ബിജുവിന്റെയും ഫോട്ടോകൾ പങ്കുവെച്ച് അവർ മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെട്ടവരാണ് എന്നും യഥാർത്ഥ പട്ടികജാതിക്കാരല്ല എന്നും പറഞ്ഞു വെക്കുന്നു. അതിലൂടെ കേരളത്തിൽ പോലും ഈ പട്ടികജാതിക്കാരും പിന്നോക്ക വിഭാഗങ്ങളുമൊക്കെ ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് വിധേയരാവുന്നുണ്ട്, അവരാരും ഇപ്പോഴും അത്തരത്തിൽ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന മട്ടിലുള്ള ഒരു Facebook പോസ്റ്റാണ്. പ്രധാനമായും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകളെ പിന്തുണയ്ക്കാനും അതിലൂടെ കന്യാസ്ത്രീകൾ നടത്തിയ മതപരിവർത്തനത്തെ ന്യായീകരിക്കാനുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുമ്പോഴാണ് കേരളത്തിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പോസ്റ്റ് കെ സുരേന്ദ്രൻ ഇടുന്നത്. അതായത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം ഇത്തരം നീക്കങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞു വെക്കലാണ് കെ സുരേന്ദ്രൻ നടത്തുന്നത്.
ശരി, വി എസ് രഞ്ജിത്തായിരുന്നു വിവരങ്ങൾ നൽകിയത്.